മൂലധനവും ഫാസിസവും പ്രകൃതിക്കെതിരെ, പ്രകൃതിയുടെ മൂല്യമായ മാനവികതയെ തകർത്തുകൊണ്ട് മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്ന, മനുഷ്യനെ മൃഗമാക്കുന്ന ആ ചിന്തകളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ലോകത്തിൻ്റെ അടിസ്ഥാന പ്രശ്നം അതാണ്. ആ ഒരു ആശയം ഇന്ന് സമൂഹത്തിലെത്തിക്കുവാൻ ശ്രീ പവനെ പോലെയുള്ള സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്ന, അതുപോലെ തന്നെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും ശ്രമിക്കേണ്ടതുണ്ട് എന്ന് ഈ ശതാബ്ദി ആഘോഷവേളയിൽ ഞാൻ ഓർക്കുകയാണ്. പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ബോംബിട്ട് കൊല്ലുമ്പോഴും നിർവൃതി അടയുന്ന, സന്തോഷിക്കുന്ന, മനസ്സിൽ പാതിപ്പിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിൽ എന്തിനേയും തകർത്ത് കീഴ്പ്പെടുത്താമെന്ന ഫാസിസം കറുത്ത ചിരിയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു നവോത്ഥാനത്തിൻ്റെ ആവശ്യകതയുണ്ട് എന്ന് പവനനെ ഓർത്ത് ഞാൻ മനസ്സിലാക്കുകയാണ്. അതിനെ നവ നവോത്ഥാനം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അന്ധവിശ്വാസത്തിൻ്റെ വളർച്ച, ഫാസിസത്തിൻ്റെ വളർച്ച, അസമത്വത്തിൻ്റെ വളർച്ച, ദാരിദ്ര്യത്തിൻ്റെ വളർച്ച. പോപ്പ് പറയുന്നു ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം ദാരിദ്ര്യത്തിൻ്റെ വളർച്ചയാണ് എന്ന്. അങ്ങനെ ലോകത്തിൻ്റെ ഇന്നത്തെ ഒരു ചിത്രം, അപകടകരമായ ചിത്രം ചേർത്ത് വെച്ച് ലയിപ്പിച്ച് ഒരു ക്ലാഷ് പോലെ ഉണ്ടാക്കി മനസ്സിലെടുത്തു കഴിഞ്ഞാൽ അവിടെ ഉണരുന്ന ചിന്ത, ഇതിനെല്ലാം ഒരു മാറ്റമുണ്ടാകണം. ആ ചിന്തയിലൂടെയാണ് നവോത്ഥാനം, ആധുനിക നവോത്ഥാനം, നവനവോത്ഥാനം എന്നുള്ളൊരു ആശയം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നത്. പവനൻ പ്രകൃതിയോട് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നാണ്. പ്രകൃതി അനന്തമാണ്, ഇൻഫിനിറ്റാണ്. അത് അനന്തമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിനപ്പുറം എന്ന ഒന്ന് ഇല്ല. പ്രകൃതി തന്നെ അനന്തമാണ്, അതിനപ്പുറം ഒന്നില്ല എന്നുള്ളത് പ്രകൃതിയുടെ യുക്തിയാണ്. അനന്തം, അനന്തത എന്ന ആശയത്തിൻ്റെ യുക്തിയാണ്. അതുകൊണ്ട് അത്തരത്തിൽ അപ്പുറത്തൊന്നുമില്ലാത്ത അനന്തമായ പ്രപഞ്ചം നിലനിൽക്കുന്നത്, പ്രകൃതി നിലനിൽക്കുന്നത് രണ്ട് ആശയങ്ങളിലൂടെയാണ്. ഒന്ന് യുക്തിയാണ്. പ്രപഞ്ചത്തിൽ യുക്തിരഹിതമായി ഒന്നുമില്ല. എന്തിനെടുത്ത് നോക്കിയാലും വിശകലനം ചെയ്താലും അപഗ്രഥിച്ചാലും അതിൽ വ്യക്തമായൊരു യുക്തി ഉണ്ടാകും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, യുക്തിരഹിതമായി പ്രപഞ്ചത്തിലൊന്നുമില്ല, എല്ലാം യുക്തിയിൽ അധിഷ്ഠിതമാണ്.
അതിന് തൊട്ടുവരുന്ന പ്രധാനപ്പെട്ട വാക്കാണ് ഇംഗ്ലീഷിൽ ഈക്വിലിബ്രിയം എന്ന് പറയുന്ന സന്തുലനം എന്ന് പറയുന്നത്. വൈവിധ്യങ്ങളിലൂടെ സന്തുലനം നിലനിർത്തിക്കൊണ്ടാണ് പ്രകൃതി മുന്നോട്ട് പോകുന്നത്. അതാണ് പ്രകൃതിയുടെ വളർച്ചയുടെ യുക്തി. നിരന്തരമായി അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. വളരുന്നത് എങ്ങോട്ട് എന്ന ചോദ്യത്തിനൊക്കെ പല ഉത്തരങ്ങളും പലതരത്തിലും കേട്ടിട്ടുണ്ടാകും. അതൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. അവിടെയെല്ലാം ഞാൻ പറയുന്നത് പ്രകൃതി അനന്തമാണ്, അതിനപ്പുറമൊന്നില്ല. അതുകൊണ്ട് ആ പ്രകൃതി രണ്ട് വാക്കുകളെ ഈ പ്രകൃതിയിലെ എല്ലാ മേഖലകളിലേക്കും സംക്രമിപ്പിക്കുകയാണ്. ഒന്ന് യുക്തി, മറ്റൊന്ന് സന്തുലനം. അതുകൊണ്ട് തന്നെ പ്രകൃതിയിലുള്ള ഓരോ ജീവജാലങ്ങളുടെയും അതെവിടെയൊക്കെ ഉണ്ട് എന്നുള്ളതെല്ലാം പഠന വിഷയങ്ങളാണ്. നമുക്കറിയാം ഭൂമിയിലുണ്ട് എന്ന്. എല്ലാ ജീവജാലങ്ങളുടെയും അടിസ്ഥാനപരമായ രണ്ട് വാക്കുകൾ പ്രകൃതിയുടെ വാക്കുകൾ തന്നെയാണ്, യുക്തിയും സന്തുലനവും. ഇത് രണ്ടും ആര് ജീവിതത്തിൽ ഏറ്റെടുക്കുന്നുവോ, തൻ്റെ ജീവിത ലക്ഷ്യമായി ഏറ്റെടുക്കുന്നുവോ, ഇതാണ് സൂക്ഷ്മത എന്ന് തിരിച്ചറിയുന്നുവോ, സൂക്ഷ്മതയിലേക്ക് എവിടെ എത്തിയാലും ഇതാണ് എന്ന് മനസ്സിലാക്കുന്നുവോ, ആ വ്യക്തി പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയാണ്. ഈ ഒരു അപഗ്രഥനം കാലഘട്ടത്തിൽ പ്രകൃതിയെക്കുറിച്ച് സമൂഹത്തിൽ എത്തിക്കേണ്ടത് ആവശ്യമുണ്ട് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഇതിൻ്റെ ഒരുപാട് വിഷയങ്ങൾ ഞാനതിലേക്കൊന്നും ദീർഘമായി പോകുന്നില്ല, ഒരുപാട് പേര് സംസാരിക്കാനുണ്ട്. ഏതായാലും പ്രകൃതിയുടെ രണ്ട് പ്രധാനപ്പെട്ട ഈ വാക്കുകളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച വ്യക്തിയാണ് പവനൻ എന്ന് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് പ്രകൃതിയോടടുത്ത് നിൽക്കുന്ന വ്യക്തി എന്ന് ഞാൻ പറഞ്ഞത്. ഈ രണ്ട് വാക്കുകളും സമഗ്രവും അതുപോലെ തന്നെ പൂർണ്ണമായിട്ടും ഉൾക്കൊള്ളുന്ന ഒരു വ്യക്തിയുടെ ഭാവത്തെയാണ് നമ്മൾ മാനവികത എന്ന് പറയുന്നത്. എങ്ങനെ ഒരു മനുഷ്യന്റെ സംസ്കാരത്തിലേക്ക് സൂക്ഷ്മാംശങ്ങൾ, പ്രകൃതിയുടെ സൂക്ഷ്മാംശങ്ങൾ കടന്നു വരുന്നു, അതിങ്ങനെയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രകൃതിയുടെ സൂക്ഷ്മതയിൽ അടിസ്ഥാന ആശയങ്ങൾ മനുഷ്യനിലുമുണ്ട്. ആ ആശയങ്ങളെ ജ്വലിപ്പിക്കുക എന്നുള്ളതാണ് ഒരു വ്യക്തി വിദ്യാഭ്യാസം നേടുന്നു അല്ലെങ്കിൽ വളരുന്നു എന്ന് പറഞ്ഞതിൻ്റെ എല്ലാം അർത്ഥം. അതിലൂടെ ആ മനുഷ്യനിൽ ഉണരുന്ന വികാരമാണ് മാനവികത. ആ മാനവികത ഉയർത്തിപ്പിടിക്കുമ്പോഴാണ് പ്രകൃതിയോടൊപ്പം നിൽക്കലാകുക. പ്രകൃതി ഉദ്ദേശിച്ചത് ആ മാനവികതയാണ്. സന്തുലനം നിലനിർത്തുന്നത് വൈവിധ്യത്തിലൂടെയാണ് എന്ന് പറഞ്ഞു. വൈവിധ്യമാണ് എല്ലാം എന്ന് തിരിച്ചറിയുന്നത് മതേതരത്വത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം ആണ്. മതേതരത്വത്തോട് ചേർന്ന് നിന്നുകൊണ്ട് മനുഷ്യ മനസ്സിനെ പ്രകൃതിയോടടുപ്പിച്ച് ഈ മനുഷ്യരെല്ലാം തുല്യമാണ് എന്ന് ആശയം പകർന്നു കൊടുക്കുമ്പോൾ സന്തുലനം എന്ന പ്രകൃതിയുടെ അടിസ്ഥാന ആശയത്തെ പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുകയാണ്.
അത് ഈ സമൂഹം ഇന്ന് ഏറ്റവും അധികം ഉൾക്കൊള്ളേണ്ട ഒരവസ്ഥയിലാണ് എന്നും നമുക്കറിയാം. ഇങ്ങനെ മാനവികത വളരേണ്ട ഒരാശയം പകർന്ന് പകർന്ന് കൊടുത്ത ഒരു വ്യക്തി മാനവികത എന്ന ആശയത്തെ ഇന്ന് എങ്ങനെ കാണുന്നു എന്ന് അല്പം പഠിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നു. പണ്ട് മാനവികത വളരുന്ന ആ കാലഘട്ടത്തിൽ, പ്രകൃതിയുടെ അടിസ്ഥാന ആശയങ്ങൾ ഉൾക്കൊണ്ട് വളരുന്ന കാലഘട്ടത്തിൽ മാനവികതയെ പലതരത്തിലും മാറ്റിയെടുക്കുവാൻ അല്ലെങ്കിൽ അപകടകരമായൊരവസ്ഥയിലേക്ക് മാറ്റിയെടുക്കുവാൻ അക്കാലത്തെ പല രാഷ്ട്രീയ വ്യവസ്ഥകളും ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെ മാനവികതയിൽ നിന്ന് മനുഷ്യനകന്ന് മൃഗതൃഷ്ണയിലേക്ക് എത്തുന്നത് കഥകൾ മനുഷ്യ ചരിത്രം പഠിച്ചാൽ കാണാം. അതിൽ വേദനിക്കുന്നവർ പ്രകൃതിയിലെ ഈ രണ്ട് സങ്കല്പങ്ങളിലേക്കും സൂക്ഷ്മതയിലേക്കും യുക്തിയിലേക്കും ചിന്തിച്ചപ്പോഴാണ് ദർശനങ്ങളുണ്ടായത്. അത്തരത്തിലുള്ള മാറ്റങ്ങൾ മാനവികതയിലേക്ക് മനുഷ്യ മനസ്സെത്തണം എന്ന ചിന്തകൾ ഉണർന്നു വന്നപ്പോൾ പലപ്പോഴും പല മാറ്റങ്ങളും പ്രകൃതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ വിശദീകരിക്കുന്നില്ല. അങ്ങനെ ഓരോ കാലഘട്ടവും കടന്ന് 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 വന്നപ്പോൾ പലപ്പോഴും നവോത്ഥാന ചിന്തകൾ ലോകത്തെ എല്ലാ ദിക്കിലും ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു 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 പ്രത്യേക സ്റ്റേജിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. മാനവികതയ്ക്ക് എവിടെ തകർച്ചയുണ്ടാകുന്നുവോ അവിടെ നിന്ന് അതിനെ ഉണർത്തുന്ന പ്രക്രിയയാണ് നമ്മൾ മാനവികത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നവോത്ഥാനത്തെ മാനവികതയുടെ ജ്വലനം എന്ന് പറയേണ്ടിയിരിക്കുന്നു. മാനവികതയുടെ ജ്വലനമാണ് നവോത്ഥാനം. അങ്ങനെയുള്ള നവോത്ഥാന പ്രക്രിയ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. യൂറോപ്യൻ നവോത്ഥാനമുണ്ട്, ഇന്ത്യൻ നവോത്ഥാനമുണ്ട്, കേരളീയ നവോത്ഥാനമുണ്ട്. അതിൽ കേരളത്തിന്റെ നവോത്ഥാനത്തിന് വളരെയധികം പ്രത്യേകതയുണ്ട്. ഇതൊക്കെ നമുക്കറിയാം. അങ്ങനെ അതിലൂടെയെല്ലാം കടന്നു വന്ന് കടന്നു വന്ന് കടന്നു വന്ന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ വേറെ രണ്ട് വാക്കുകൾ ഈ മാനവികതയെ പൂർണ്ണമായും തകർത്തുകൊണ്ട് മുന്നേറുകയാണ് എന്ന് നാം തിരിച്ചറിയുന്നു. ഒന്ന് മൂലധനവും രണ്ട് ഫാസിസവുമാണ്. മൂലധനവും ഫാസിസവും പ്രകൃതിക്കെതിരെ, പ്രകൃതിയുടെ മൂല്യമായ മാനവികതയെ തകർത്തുകൊണ്ട് മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുന്ന, മനുഷ്യനെ മൃഗമാക്കുന്ന ആ ചിന്തകളിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ലോകത്തിന്റെ അടിസ്ഥാന പ്രശ്നം അതാണ്. ആ ഒരു ആശയം ഇന്ന് സമൂഹത്തിലെത്തിക്കുവാൻ ശ്രീ പവനെ പോലെയുള്ള സാഹിത്യരംഗത്ത് പ്രവർത്തിക്കുന്ന, അതുപോലെ തന്നെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും ശ്രമിക്കേണ്ടതുണ്ട് എന്ന് ഈ ശതാബ്ദി ആഘോഷവേളയിൽ ഞാൻ ഓർക്കുകയാണ്. അങ്ങനെ ഫാസിസവും അതുപോലെ തന്നെ മൂലധനവും ലോകത്തിന്റെ എല്ലാ നന്മകളെയും തകർത്തുകൊണ്ട്, ഈക്വിലിബ്രിയത്തെ പോലും, സന്തുലനത്തെ പോലും തകർത്തുകൊണ്ട് നമ്മൾ കാണുന്ന ഈ വലിയ കാലാവസ്ഥ വ്യതിയാനമെല്ലാം ഈ സന്തുലനത്തിൽ നിന്നുള്ള വ്യതിയാനത്തിലൂടെയാണ് ഉണ്ടാകുന്നത് എന്ന് നമ്മളെല്ലാം തിരിച്ചറിയുന്നു.
ഞാനതിൻ്റെ ആഴത്തിലേക്ക് പോകുന്നില്ല. അങ്ങനെയുള്ളൊരു ഘട്ടത്തിൽ ഞാൻ അവസാനിപ്പിക്കുന്നത് വീണ്ടും ഒരു നവോത്ഥാനത്തിൻ്റെ ആവശ്യകതയുണ്ട് എന്നാണ്. ലോകത്തിൻ്റെ നവോത്ഥാന ചരിത്രം മുഴുവൻ പഠിച്ചാൽ മാനവികത ഉയർത്തിക്കൊണ്ടുവരുന്നതിനായുള്ള ഇടപെടലുകളായിരുന്നു എന്ന് മനസ്സിലാകും. അങ്ങനെ ഇന്നത്തെ ഒരു ഘട്ടത്തിൽ പാവപ്പെട്ട കുഞ്ഞുങ്ങളെ ബോംബിട്ട് കൊല്ലുമ്പോഴും നിർവൃതി അടയുന്ന, സന്തോഷിക്കുന്ന, മനസ്സിൽ പാതിപ്പിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിൽ എന്തിനേയും തകർത്ത് കീഴ്പ്പെടുത്താമെന്ന ഫാസിസം കറുത്ത ചിരിയിലൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഒരു നവോത്ഥാനത്തിൻ്റെ ആവശ്യകതയുണ്ട് എന്ന് പവനനെ ഓർത്ത് ഞാൻ മനസ്സിലാക്കുകയാണ്. അതിനെ നവ നവോത്ഥാനം എന്ന് പറയേണ്ടിയിരിക്കുന്നു. വീണ്ടും പ്രകൃതിയോടടുക്കാൻ യുക്തിപൂർവമായി ചിന്തിക്കുക, അതിനാണ് ശാസ്ത്രബോധം എന്ന് നാം പറയുക. ശാസ്ത്രബോധം ഇല്ലാത്തപ്പോഴാണ് അന്ധവിശ്വാസങ്ങൾ ഉണ്ടാകുന്നത്. പ്രകൃതിയുടെ യുക്തിബോധം ഇല്ലാതാകുമ്പോൾ, കേവലബോധമാകുമ്പോൾ അതെല്ലാം മറ്റേ അന്ധവിശ്വാസങ്ങളായിട്ട് മാറുകയാണ്. അന്ധവിശ്വാസത്തിന്റെ വളർച്ച, ഫാസിസത്തിന്റെ വളർച്ച, അസമത്വത്തിന്റെ വളർച്ച, ദാരിദ്ര്യത്തിന്റെ വളർച്ച. പോപ്പ് പറയുന്നു ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം ദാരിദ്ര്യത്തിന്റെ വളർച്ചയാണ് എന്ന്. അങ്ങനെ ലോകത്തിന്റെ ഇന്നത്തെ ഒരു ചിത്രം, അപകടകരമായ ചിത്രം ചേർത്ത് വെച്ച് ലയിപ്പിച്ച് ഒരു ക്ലാഷ് പോലെ ഉണ്ടാക്കി മനസ്സിലെടുത്തു കഴിഞ്ഞാൽ അവിടെ ഉണരുന്ന ചിന്ത, ഇതിനെല്ലാം ഒരു മാറ്റമുണ്ടാകണം. ആ ചിന്തയിലൂടെയാണ് നവോത്ഥാനം, ആധുനിക നവോത്ഥാനം, നവനവോത്ഥാനം എന്നുള്ളൊരു ആശയം ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നത്. അവിടെയെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ഈ മനുഷ്യനെ മനുഷ്യനായി കാണുന്ന, മനുഷ്യനെ ജാതിയിലൂടെയും മതത്തിലൂടെയുമല്ലാതെ മനുഷ്യനായി കാണുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ പ്രസക്തി വളരെ വളരെ വലുതാണ്. തോമസ് പിക്കറ്റി ഒരു പുസ്തകം എഴുതിയത് വായിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് ഗൂഗിൾ ചെയ്തെങ്കിലും കാണണേ എന്ന അഭ്യർത്ഥനയുണ്ട്. ഈ പറയുന്നതെല്ലാം പിക്കറ്റി പറഞ്ഞിരിക്കുന്നു. പിക്കറ്റി ഒരു വലതുപക്ഷ സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹം എഴുതിയ പുസ്തകത്തിന്റെ പേര് ടൈം ഫോർ സോഷ്യലിസം എന്നാണ്. തോമസ് പിക്കറ്റിയാണ് ആ പുസ്തകം എഴുതിയിട്ടുള്ളത്. വേദനയിൽ നിന്ന് മനുഷ്യന്റെ അസമത്വവും അതുപോലെ തന്നെ പലതരത്തിലുള്ള വേദനകളും പ്രകൃതിയുടെ വേദന, ഇതെല്ലാം കണ്ട് ഒരു സമത്വഭാവം വളർന്നു വരണം. യുക്തി മനുഷ്യനിലുണ്ടാവണം, സന്തുലനഭാവം മനുഷ്യനിലുണ്ടാകണം. യുക്തിയും സന്തുലനവും സമന്വയിപ്പിക്കപ്പെട്ട ലയിക്കപ്പെട്ട ഒരു പ്രകൃതിബോധം മനുഷ്യനിൽ മാനവികതയായി വളർന്നു വരണം എന്ന് ചിന്തിക്കുന്നവരെല്ലാം ഒരു നവനവോത്ഥാനത്തെ സ്വപ്നം കാണുകയാണ്. അത്തരത്തിൽ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിനുള്ള പ്രവർത്തനത്തിൻ്റെ തുടക്കം കുറിക്കാൻ ഈ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനത്തിന് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടെ അഭിമാനത്തോടുകൂടി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തറിയിക്കുന്നു. അവസാനം.